ലൈഫ് പദ്ധതിയിൽ ലഭിച്ച വീടിന്റെ നിർമ്മാണം പൂർത്തിയാകാതെ വന്നതോടെ ദുരിതത്തിലായ ആലപ്പുഴ മാന്നാറിലെ രോഗിയായ ഓമനയും കുടുംബവും. മഴ കനത്തതോടെ ഷെഡിൽ കഴിയുന്ന ഈ കുടുംബത്തിന് ഉറക്കവും നഷ്ടപ്പെട്ടു. എന്നാൽ നിർധന കുടുംബത്തിന്റെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുകയാണ് പ്രദേശത്തെ വായനശാല പ്രവർത്തകർ.
ലൈഫ് ഭവന പദ്ധതിയിൽ വീട് ലഭിച്ചെങ്കിലും കഴിഞ്ഞ 8 മാസമായി പണി നിലച്ചിരിക്കുകയാണ്. 4.25 സെന്റ് ഭൂമിയുള്ള ഓമനയും കുടുംബവും ചെറിയ കുടില് കെട്ടിയാണ് താമസിക്കുന്നത്. മഴ കനക്കുമ്പോൾ ഷെഡ് വീഴുമോ എന്ന ഭയത്തിൽ ഇവർക്കിപ്പോൾ ഉറക്കവുമില്ല. ലൈഫ് പദ്ധതി പ്രകാരം ഓമനയ്ക്ക് 3 ലക്ഷം രൂപയാണ് ഇതുവരെ ലഭിച്ചത്. ബാക്കിയുള്ള 1 ലക്ഷം നിർമ്മാണം പൂർത്തിയായാലേ ലഭിക്കുകയുള്ളൂ. വീട്ടിലേക്കുള്ള വഴി സൗകര്യമില്ലാത്തതിനാൽ തലച്ചുമടായി വേണം കെട്ടിട നിർമ്മാണ സാമഗ്രികൾ എത്തിക്കാൻ. സ്ട്രോക്ക് വന്ന് തളർന്ന മകളുടെയും ഭിന്നശേഷിക്കാരനായ മകന്റെയും ആശുപത്രി ചിലവുകൾക്ക് തന്നെ നല്ല തുകയാകും. അതിനിടെ വീട് പണി കൂടി നോക്കുക എന്നത് ഈ കുടുംബത്തിന് താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. ഓമനയുടെ അവസ്ഥ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് മാന്നാർ കുരട്ടിക്കാട് KRC വായനശാല സഹായഹസ്തവുമായി രംഗത്ത് വന്നത്. വായനശാല പ്രസിഡന്റും പഞ്ചായത്ത് അംഗവുമായ സലീമിന്റെയും സെക്രട്ടറി KA Suresh കുമാറിന്റെയും നേതൃത്വത്തിൽ വീടുപണി പുനരാരംഭിച്ചു. ഓണത്തിനു മുൻപ് തന്നെ വീടുപണി പൂർത്തീകരിച്ച് താക്കോൽ കൈമാറുമെന്ന് KRC പ്രസിഡന്റും മാന്നാർ ഗ്രാമപഞ്ചായത്ത് അംഗവുമായ സലീം പടിപ്പുരയ്ക്കൽ പറഞ്ഞു.
കഴിഞ്ഞ 8 മാസക്കാലമായിട്ട് ഓമനയമ്മയുടെ വീട് വാർക്കുവാൻ കഴിയാതെ പണി നിന്നിരിക്കുകയായിരുന്നു. മാന്നാറിലെ സാംസ്കാരിക സാമൂഹിക ജീവകാരുണ്യ രംഗത്ത് കഴിഞ്ഞ 38 വർഷക്കാലമായി പ്രവർത്തിക്കുന്ന KRC വായനശാലയുടെ പ്രവർത്തകരാണ് ഈ വീടിൻ്റെ പണി ഏറ്റെടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വരുന്ന ഓണക്കാലത്ത് ഈ വീടിൻ്റെ പണി പൂർത്തീകരിച്ച് താക്കോൽ കൊടുക്കാൻ കഴിയുമെന്നുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ.
ഓണമെത്തുന്നതോടെ ഭയാശങ്കകളില്ലാതെ സ്വന്തം വീട്ടിൽ സമാധാനമായി ഉറങ്ങാമെന്ന ആശ്വാസമാണ് ഇപ്പോൾ ഓമനയ്ക്കും കുടുംബത്തിനും. Kerala Vision News, Alappuzha.